എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ oru kudakeezhil. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കയ്പ്പയ്ക്ക kondatom കൊണ്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയുമായാണ്. ഇതിനായി നമുക്ക് വേണ്ടത് കയ്പ്പയ്ക്ക kondatom. ഇത് കുറച്ചു മതി. നാളികേരം ചെരുകിയത് പിഴിഞ്ഞ് പാലെടുക്കണം. വലിയ നാളികേരമാണെങ്കിൽ ഒരു മുറി മതിയാകും. പുളി ഒരു ചെറുനാരങ്ങ വലിപ്പം, അത് വെള്ളത്തിലിട്ട് വയ്ക്കുക. 5 ചെറിയ ഉള്ളി, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇവ ചതച്ചെടുക്കണം. പിന്നെ കുറച്ച് വേപ്പില. ഇത്രയുമാണ് വേണ്ടത്. ഒരു ചീനച്ചട്ടി സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കുക. വെള്ളം വറ്റിയ ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ഒന്ന് ചൂടാക്കുക. ഇതിലേക്ക് പിഴിഞ്ഞു വെച്ച പുളിവെള്ളം ചേർക്കുക. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് ചതച്ചു വെച്ച ഉള്ളി, ഇഞ്ചി, പച്ചമുളക് പിന്നെ വേപ്പിലയും ചേർക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച നാളികേരപ്പാൽ ഒഴിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ ചേർക്കാം. ഇത് ഇനി അവിടെ കിടന്ന് നന്നായി തിളയ്ക്കട്ടെ. ഇത് കയ്പ്പയ്ക്ക അരിഞ്ഞ് ഉണക്കിയതാണ്. നന്നായി ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ എണ്ണയിലിട്ട് വറുക്കുമ്പോൾ ശരിയാകും. ഉണക്കി വെച്ച കയ്പ്പയ്ക്കയാണെങ്കിലും എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരണം. ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് കടുകും മുളകും വേപ്പിലയും താളിക്കാവുന്നതാണ്. ഉണക്കിയ കയ്പ്പയ്ക്ക കൊണ്ട് ഇത്ര എളുപ്പത്തിൽ ഇത്ര ടേസ്റ്റിൽ കറി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമ്മൾ അത്ഭുതപ്പെടും. കയ്പ്പയ്ക്ക കറി ഇഷ്ടമില്ലാത്തവരും ഇത് കഴിക്കും തീർച്ച. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.